നല്ല കുംഭസാരത്തിന് ഒരുങ്ങേണ്ടത് എങ്ങനെയെന്ന് അച്ഛൻ ഒന്ന് പറഞ്ഞു തരണം അതായത് ഒരു കുംഭസാരത്തിന് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കുമ്പസാരക്കൂട്ടിൽ ചെന്ന് കഴിയുമ്പോൾ ചെയ്യേണ്ടത് അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരിക അതാണ് അവർ പലരുടെയും ആവശ്യം കുമ്പസാരിക്കണമെന്നൊക്കെ പരസ്പരം പറഞ്ഞു കൊടുക്കുമ്പോൾ ചിലർ പറയും ഞാൻ മോശമാകാവുന്ന അത്ര മോശമായിട്ടൊന്നും ഇല്ലെന്നേ ഈശോ മിശിഖായിക്ക് സ്തുതിയായിരിക്കട്ടെ നല്ല കുമ്പസാരത്തിന് ഒരുങ്ങേണ്ടത് എങ്ങനെയെന്ന് അച്ഛൻ ഒന്ന് പറഞ്ഞു തരണം പലരുടെയും ആവശ്യമായിരുന്നു അതായത് ഒരു കുംഭസാരത്തിന് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കുംഭസാരക്കൂട്ടിൽ ചെന്ന് കഴിയുമ്പോൾ ചെയ്യേണ്ടത് അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരിക അതാണ് അവർ പലരുടെയും ആവശ്യം ഈ പീഠാനുഭവ വാരം ഓശാന തൊട്ട് തിരുവുദ്ധാനം വരെയുള്ള ഈ പീഠാനുഭവ വാരം പ്രത്യേകിച്ച് അതിൽ തന്നെ ഓശാന ഞായറാഴ്ചയുടെ സായാഹ്നം തിങ്കൾ ചൊവ്വ ബുധൻ ദിവസങ്ങളൊക്കെ നമ്മുടെ ഇടവകകളിൽ കുമ്പസാരങ്ങൾ ക്രമീകരിക്കപ്പെടുന്ന ദിവസങ്ങളാണ് ഒരുപാട് പേര് കുമ്പസാരിക്കാൻ വേണ്ടി വരുന്നത് വികാരി അച്ഛന്മാർ അച്ഛന്മാരെയൊക്കെ വിളിച്ച് ഇടവക സമൂഹത്തിന് കുമ്പസാരിക്കാനുള്ള ക്രമീകരണം ഒരുക്കി കൊടുക്കുന്ന ദിവസമാണ് പലരും ആണ്ടു ആണ്ടുകസാരമൊക്കെ നടത്താറുണ്ട് അതായത് ആണ്ടു കുമ്പസാരം ഒരു ശരിയായ രീതിയല്ല രണ്ടോ മൂന്നോ മാസം കൂടുമ്പോൾ എങ്കിലും കുമ്പസാരിക്കേണ്ടതാണ് നമ്മളൊക്കെ പക്ഷെ ചിലർ വർഷത്തിൽ ഒരിക്കൽ കുമ്പസാരിക്കാൻ ഇരിക്കുന്നവരുണ്ട് അവർ പോലും കുമ്പസാരിക്കാൻ വരുന്ന ദിവസങ്ങളാണ് ഈ വരുന്ന ഒരാഴ്ച അതുകൊണ്ട് തന്നെ നമ്മൾ മറന്നതാണ് പണ്ട് പഠിച്ചത് മറന്നുപോയത് ഒന്നുകൂടെ ഒന്ന് ഓർമ്മിപ്പിക്കുക മാത്രമാണ് ഈ വീഡിയോയിൽ ഇത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം ഇത്തവണത്തെ കുമ്പസാരത്തിന് പോകുന്നതിന് മുമ്പ് ഈ വീഡിയോ ഒരാവർത്തി കേൾക്കാനും ഇത് പ്രിയപ്പെട്ടവർക്ക് പ്രത്യേകിച്ച് നമ്മുടെ മക്കൾക്കൊക്കെ ഇത് അയച്ചു കൊടുത്ത് അവരോട് കേൾക്കാൻ പറയണം അങ്ങനെയാണ് നിങ്ങളും ഈ പ്രേക്ഷിത പ്രവർത്തനത്തിൽ പങ്കുചേരുന്നത് പ്രത്യേകം ഒരു കാര്യം കൂടെ പറയാനുള്ളത് ഈ വീഡിയോയുടെ ഉദ്ദേശം കുംഭസാരം എന്ന കൂതാശയുടെ ദൈവശാസ്ത്ര മാനത്തെ പഠിപ്പിക്കുക എന്നുള്ളതല്ല ഇത് അതിൻ്റെ ആ മോദൂസ് ഓപ്രാന്തി എന്ന് പറയത്തില്ലേ ഇത് മോഡ് ഓഫ് ഓപ്പറേഷൻ നമ്മൾ എങ്ങനെയാണ് അതിന് പരികരണം ചെയ്യേണ്ടത് അതിന് വേണ്ട ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെ അത് മാത്രം ഒന്ന് മെൻഷൻ ചെയ്തു പോകുന്ന ഒരു വീഡിയോ ആണ് കുംഭസാരത്തിന് ഒരുങ്ങേണ്ടത് എങ്ങനെ അത്ര മാത്രമാണ് നമ്മൾ പറയുന്നത് ശ്രദ്ധയോടെ കേൾക്കണം നല്ല കുംഭസാരത്തിന് വേണ്ട കാര്യങ്ങൾ എത്രയാണെന്ന് ഓർമ്മയുണ്ടോ ഇത് ചോദ്യോത്തര ശൈലിയായിരിക്കും പോകുന്നത് നല്ല കുംഭസാരത്തിന് വേണ്ട കാര്യങ്ങൾ അഞ്ച് ഇത് എവിടെയുണ്ട് ഇതൊക്കെ അതെ ഇങ്ങനൊരു പുസ്തകം ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുള്ളതാണ് ഇങ്ങനൊരു പുസ്തകത്തെക്കുറിച്ച് ക്രിസ്തീയ വേദോപദേശ സംക്ഷേപം നമ്മളൊക്കെ പണ്ട് ചെറുപ്പത്തിൽ വീട്ടിൽ കുരിശ്വരയ്ക്ക് ഉപയോഗിച്ചിരുന്ന പുസ്തകമാണ് അതിനകത്ത് ഇതെല്ലാം ആയിട്ട് കിടപ്പുണ്ട് അല്ലെങ്കിൽ തന്നെ ഇന്ന് കുഞ്ഞുങ്ങളെ സൺഡേ സ്കൂളിൽ പഠിപ്പിക്കുന്നുണ്ട് പ്രത്യേകിച്ച് കുർബാന സ്വീകരണത്തിന് ഒരുക്കമായിട്ട് ഇത് പഠിപ്പിക്കുന്നുണ്ട് അതുകൊണ്ട് അറിയാം എന്നാലും നമ്മളൊക്കെ മറന്നുപോയി നമ്മളിൽ പലരുടെയും കുഴപ്പം പ്രത്യേകിച്ച് ഇത് കേൾക്കുന്ന മുതിർന്നവർ മനസ്സിലാക്കേണ്ടത് പണ്ട് കുർബാന സ്വീകരണത്തിന് ഒരുങ്ങുന്നതിന് മുമ്പ് കന്യാശ്രീ അമ്മമാർ നമ്മളെ അടുത്തിരുത്തി ഇതൊക്കെ പഠിപ്പിച്ചു തന്നതാണ് അതിന് ശേഷമോ പിന്നെ കെട്ടുകുംഭസാരം അല്ലെങ്കിൽ കല്യാണത്തിന് മുമ്പ് നമസ്കാരം കേൾക്കാൻ വേണ്ടി ചെന്നപ്പോൾ കുറേയൊക്കെ ഒന്ന് പഠിച്ചുകൊണ്ടൊക്കെ പോയി അതിനുശേഷം ഇതൊക്കെ അങ്ങ് പോയതേ കയ്യിൽ നിന്ന് പോയിരിക്കുകയാണ് ഒന്ന് തിരിച്ച് പിടിച്ച് ഒന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ ശ്രമിക്കാം നല്ല കുമ്പസാരത്തിന് വേണ്ട കാര്യങ്ങൾ അഞ്ച് അത് ഞാൻ വായിച്ചു കേൾപ്പിക്കാം പാപങ്ങളെല്ലാം ക്രമമായി ഓർക്കുന്നത് പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിക്കുന്നത് മേലിൽ പാപം ചെയ്യുകയില്ലെന്ന് പ്രതിജ്ഞ ചെയ്യുന്നത് ചെയ്തു പോയ മാരക വൈദികനെ അറിയിക്കുന്നത് വൈദികൻ കൽപ്പിക്കുന്ന പ്രായച്ചിത്വം നിറവേറ്റുന്നത് ഒന്നാമത്തത് പാപങ്ങളെല്ലാം ക്രമമായി ഓർക്കുന്നത് പാപങ്ങളെല്ലാം ക്രമമായി ഓർക്കുന്നത് പാപങ്ങൾ എങ്ങനെയാണ് ക്രമമായിട്ട് ഓർക്കുന്നത് ശരിക്കും നമ്മൾ കുമ്പസാരത്തിന് എന്താ ഈ ദിവസങ്ങളിൽ നിങ്ങളൊക്കെ കുമ്പസാരത്തിന് പോകും ഒന്നുകിൽ സോ ഇഷ്ടത്താൽ പോകും അല്ലെങ്കിൽ വീട്ടിൽ തള്ളി വീട്ടിലാരെങ്കിലുമൊക്കെ തള്ളിവിടും പിന്നൊരു പ്രഷറുണ്ട് നമുക്ക് നമ്മുടെ നാടിലായതുകൊണ്ടൊരു സോഷ്യൽ പ്രഷറൊക്കെ ഉണ്ട് കുമ്പസാരിക്കാൻ വന്നൊക്കെ നോക്കുന്നൊക്കെ ഉണ്ട് അതുകൊണ്ട് ചിലപ്പോൾ നമ്മൾ പോകും പിന്നെ കുറേ കുറേ അധികം പേര് ഒത്തിരി പേര് വളരെ ജെന്യുവിനായിട്ട് കർത്താവിൻ്റെ പീഡാസഹനത്തിൽ അതിൻ്റെ അനുസ്മരണത്തിൽ ഒരുക്കത്തോടെ പങ്കെടുക്കാൻ ആത്മാർത്ഥതയോടെ ഒരുങ്ങി വരുന്നവരുണ്ട് പക്ഷേ ആരാണെങ്കിലും നമ്മൾ ചോദിക്കേണ്ടത് പാപം സംഭവിച്ചോ ഇല്ലയോ എന്ന് എങ്ങനെയാണ് കണ്ടുപിടിച്ചത് നമ്മുടെ ലൈഫിൽ പാപം സംഭവിച്ചോ ഇല്ലയോ എന്ന് നിങ്ങളുടെ ശ്രദ്ധക്കിലേക്ക് പറഞ്ഞു തരിക അഞ്ച് കാര്യങ്ങൾ നോക്കണം ഒന്നാമത്തത് ദൈവകൽപ്പനകൾ ദൈവകൽപ്പനകൾ പത്തെണ്ണം ഒന്ന് സമാധാനത്തോടെ ഇരുന്ന് ചിന്തിക്കണം ദൈവകൽപ്പനകൾ പത്തെണ്ണം എവിടെങ്കിലും വയലേഷൻ നടന്നിട്ടുണ്ടോ അറിഞ്ഞോ അറിയാതെയോ എൻ്റെ ജീവിതത്തിലൊരു വയലേഷൻ നടന്നോ രണ്ടാമത്തത് തിരുസഭയുടെ കൽപ്പനകൾ അഞ്ച് തിരുസഭയുടെ കൽപ്പനകൾ അഞ്ചൊക്കെ അറിയാമല്ലോ അല്ലേ അല്ലെങ്കിൽ അത് ഈ ദിവസങ്ങളിലൊക്കെ ഈ ദിവസം ഈ ഒരാഴ്ച മറ്റൊന്നിനു വേണ്ടി മാറ്റി ആഴ്ച അല്ലല്ലോ കുറച്ചുകൂടെ പ്രാർത്ഥിക്കാനും ധ്യാനിക്കാനും വചനം കേൾക്കാനും ഒക്കെ മാറ്റിവെക്കുന്ന ദിവസമല്ലേ തിരു കർമ്മങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ അപ്പം അതുകൊണ്ട് ദൈവകല്പനകൾ പത്ത് തിരുസഭയുടെ ഒരു വീടൊക്കെ ഒരുമിച്ചത് ഒരു ഹോംവർക്ക് പോലെ ചെയ്യണം വീട്ടുകാരൊക്കെ ഒരുമിച്ചിരുന്ന് ഭാര്യയും ഭർത്താവും മക്കളും കൂടെ ഒക്കെ ഒരുമിച്ചിരുന്ന് ദൈവകൽപ്പനകൾ പത്ത് തിരുസഭയുടെ കൽപ്പനകൾ അഞ്ച് തിരുച്ചു പ്രകൽപ്പനൽ അഞ്ച് നമുക്കറിയാവുന്നതാണ് ഞായറാഴ്ചകളിലും കടപ്പെട്ട തിരുനാളുകളിലും മുഴുവൻ കുർബാനയിൽ പങ്കെടുക്കണം ആ ദിവസങ്ങളിൽ വിലക്കപ്പെട്ട വേലകൾ ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞു പോകുന്നത് അടുത്തത് ദൈവകൽപ്പനകൾ പത്ത് തിരുച്ചു അഞ്ച് അടുത്തത് മൂലപാപങ്ങൾ ഏഴ് മൂലപാപങ്ങൾ ഏഴ് ഏതൊക്കെയാണ് മൂലപാപങ്ങൾ നികളം ദ്രവ്യാഗ്രഹം മോഹം കോപം കൊതി അസൂയ മടി റൂട്ട് സീൻസാണ് മൂലപാപങ്ങളാണ് ഇത് വന്നിട്ടുണ്ടോ ഇത് വന്നിട്ടുണ്ടോ ഏതൊക്കെയാണത് നികളം അഹങ്കാരം ദ്രവ്യാഗ്രഹം ധനമോഹം മോഹം കോപം കൊതി അസൂയ മടി ഈ ഏഴു പാപങ്ങൾ വന്നിട്ടുണ്ടോ എന്ന് ആത്മശോധന ചെയ്യണം ഇനിയുമുണ്ട് പരിശുദ്ധാരൂപിക്കെതിരായ പാപങ്ങൾ ആറ് പരിശുദ്ധാരൂപിക്കെതിരായ പാപങ്ങൾ ആറ് ദൈവകൽപ്പനകളും തിരിച്ചുപോകൽപ്പനകളൊക്കെ നിങ്ങൾക്ക് ഒരു അറിയാമായിരിക്കും ഇതിനി നിങ്ങളായിട്ട് പോയി അന്വേഷിച്ച് കണ്ടെത്തിയില്ലെങ്കിലോ എന്ന് വിചാരിച്ച് ഞാനിത് വായിച്ചു കേൾപ്പിക്കാം പരിശുദ്ധാരൂപ ഇത് കാണാപ്പാടം പറഞ്ഞാൽ എനിക്ക് തെറ്റിപ്പറ്റി പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനും റിസ്ക് എടുക്കാതെ വായിച്ച് കേൾപ്പിച്ച് മനസ്സിലാക്കുന്നത് പരിശുദ്ധാരൂപിക്കെതിരായ പാപങ്ങൾ ആറ് ഒന്നാമത്തത് മോക്ഷം കിട്ടുകയില്ല എന്നുള്ള വിചാരം നിരാശ അതായത് ചില മനുഷ്യർക്ക് അങ്ങനെ വരുന്ന നന്നേ ഓ ഞാൻ ഇനി നന്നാകാനൊന്നും പോകുന്നില്ല ഞാൻ ഇനി ശരിയാകത്തൊന്നുമില്ല ഞാൻ ഇത്രയൊക്കെ എല്ലാം ചെയ്യാവുന്നില്ല ചെയ്തു ഇനി ഞാൻ നന്നാകത്തില്ല എന്ന് പറയുന്നത് ശരിക്കും പരിശുദ്ധാരൂപിക്കെതിരായ പാപമാണ് അത് ഗൗരവത്തോടെ അതിനെ ഏറ്റുപറയണം നമ്മൾ രണ്ടാമത്തത് സൽപ്രവർത്തി കൂടാതെ മോക്ഷം പ്രാപിക്കാമെന്ന മിഥ്യാപ്രതീക്ഷ അതായത് ഞാൻ ഇങ്ങനെയൊക്കെ നടന്നാലും രക്ഷപ്പെട്ടോളും എന്ന ചിന്ത ചിലപ്പോൾ അത് നമ്മളിൽ വന്നിട്ടുണ്ടായിരിക്കും ഞാൻ ഇങ്ങനെയൊക്കെ ഇങ്ങ് പോയാൽ മതി കർത്താവ് രക്ഷിച്ചോളും നോ സൽപ്രവർത്തി കൂടാതെ മോക്ഷം കിട്ടുമെന്ന മിഥ്യാപ്രതീക്ഷ മൂന്നാമത്തേത് ഒരു കാര്യം സത്യമാണെന്നറിഞ്ഞാലും അതിനെ നിഷേധിക്കുന്നത് ചിലപ്പോൾ അത് സംഭവിക്കും നമുക്ക് നമുക്ക് ചില സ്വാർത്ഥ താല്പര്യങ്ങളൊക്കെ കാണുകയും അങ്ങനെ സ്വാർത്ഥ താല്പര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് നമ്മുടെ കൺമുമ്പിൽ ഒരു സത്യമാണത് നമുക്കറിയാം ആ പറയുന്നതിൽ നേരുണ്ട് ആ പറയുന്ന ആളിൽ നേരുണ്ടെന്നറിയാം പക്ഷേ എതിർക്കും എതിർക്കുന്ന എന്താ നമുക്ക് വേറെ ഉദ്ദേശമുണ്ട് അത് പരിശുദ്ധാരൂപിക്കെതിരായ പാപമാണ് ഒരു കാര്യം സത്യമാണെന്നറിഞ്ഞാലും അതിനെ നിഷേധിക്കുന്നത് അന്യരുടെ നന്മയിലുള്ള അസൂയ മറ്റൊരാള് നന്നായി വരുന്നതും നല്ല കാര്യങ്ങൾ ചെയ്തതും നമുക്ക് പിടിക്കാതെ നമ്മൾ അവരോട് അസൂയ കാട്ടിയാൽ നമുക്ക് അനുഗ്രഹങ്ങൾ തന്ന ദൈവത്തെയാണ് നമ്മൾ നിന്ദിക്കുന്നത് അത് പരിശുദ്ധാരൂപിക്കെതിരായ പാപമാണ് അഞ്ചാമത്തത് പാപം ചെയ്തതിനു ശേഷം അനുദപിക്കാതെ പാപത്തിൽ തന്നെ ജീവിക്കുന്നത് പാപം ആരും ചെയ്തു പോകും നമ്മളൊക്കെ ബലഹീനതാണ് പക്ഷെ പാപം ചെയ്തതിന് ശേഷം ആ ചെയ്ത പാപത്തെക്കുറിച്ച് എള്ളോളം അനുതാപമില്ലാതെ പാപത്തിൽ തന്നെ തുടരുന്നത് പരിശുദ്ധാരൂപിക്കെതിരായ പാപമായിട്ട് മാറുന്നു ആറാമത്തേത് അന്ത്യസമയത്ത് പോലും അനുദപിക്കാതെ കൂടി മരിക്കുന്നത് അതായത് നമുക്ക് തന്നെ ഒരു സൂചന കിട്ടി തുടങ്ങി അധികം കാലം ഇല്ല അധികം കാലം ഇല്ല യാത്ര അവസാനിക്കാറായി തിരിച്ചു പെട്ടിയും ബൈക്ക് ചെയ്ത് പോകാറായി എന്നിട്ട് പോലും ഒരു അനുതാപം ഉണ്ടാകുന്നില്ല നമ്മളിലെ നമുക്കൊന്ന് ആഗ്രഹമില്ല കർത്താവിനിലേക്ക് തിരിച്ചു വരണമെന്ന് പരിശുദ്ധാരൂപിക്കെതിരായ പാപമായിട്ട് മാറുന്നുണ്ട് ഇനിയും പെത്രണ്ണമായി സെറ്റ് കുംഭസാരത്തിന് മുമ്പ് നമ്മളിൽ പാപം സംഭവിച്ചോ എന്നറിയാൻ നമ്മൾ ചിന്തിക്കേണ്ടതാണ് ഈ പറഞ്ഞു തന്നത് പാപങ്ങളെല്ലാം ക്രമമായി ഓർക്കുക എന്ന നല്ല കുംഭസാരത്തിന് വേണ്ട അഞ്ച് കാര്യങ്ങളിൽ നാലെണ്ണം പറഞ്ഞു ഏതൊക്കെ അഞ്ച് അഞ്ച് കാര്യങ്ങളിൽ ഒന്നാമത്തത് പാപങ്ങളെല്ലാം ക്രമമായി ഓർക്കുക അതിനു വേണ്ട സഹായകമായ കാര്യങ്ങളാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ദൈവകൽപ്പനകൾ പത്ത് എൻ്റെ കൂടെ വേണമെങ്കിൽ പറഞ്ഞു പഠിച്ചു തിരുസഭയുടെ കൽപ്പനകൾ അഞ്ച് മൂലപാപങ്ങൾ ഏഴ് പരിശുദ്ധാരൂപക്കെതിരായ പാപങ്ങൾ ആറ് അഞ്ചാമത്തത് ദൈവസന്നിധിയിൽ പ്രതികാരത്തിനായി ആവശ്യപ്പെടുന്ന പാപങ്ങൾ നാല് ഇതെന്റെ പല ടോക്കുകളിലും ഞാൻ മെൻഷൻ ചെയ്തിട്ടുള്ളതാണ് നിങ്ങൾ പ്രത്യേകിച്ച് നിഷ്കളങ്കരെ വേദനിപ്പിക്കരുത് എന്നൊക്കെ പറയുന്നതിനകത്ത് ദൈവസന്നിധിയിൽ പ്രതികാരത്തിനായി ആവശ്യപ്പെടുന്ന പാപങ്ങൾ നാല് ഒന്നാമത്തത് മനഃപൂർവം കൊലപാതകം ചെയ്യുന്നത് രണ്ട് പ്രകൃതി വിരുദ്ധമായ മോഹപാപം ചെയ്യുന്നത് മൂന്ന് ദരിദ്രരെയും വിധവകളെയും മാതാപിതാക്കന്മാരില്ലാത്ത പൈതങ്ങളെയും പീഡിപ്പിക്കുന്നത് നാല് വേലക്കാർക്ക് ശരിയായ കൂലി കൊടുക്കാത്തത് ഇവയൊക്കെ ദൈവം പ്രതികാരം ചെയ്യുന്ന ദൈവസന്നിധിയിൽ നിലവിളിക്കുന്ന പാപങ്ങളാണെന്ന് മനസ്സിലാക്കുക ഇനി പാപങ്ങളെല്ലാം ഓർത്തു നമ്മൾ ഒരുങ്ങുകയാണ് ഞാനെന്താ പറഞ്ഞത് പോയി ക്യൂയിൽ നിൽക്കുമ്പോഴല്ല കുമ്പസാരത്തിന് ഒരുങ്ങേണ്ടത് വീട്ടിലൊരല്പം പതിനഞ്ചോ അര പതിനഞ്ച് മിനിറ്റോ അരമണിക്കൂറോക്കെ അതിനു വേണ്ടി ഒന്ന് സ്പെയർ ചെയ്യുന്ന ഇത്തവണ ഇത്തവണത്തെ പീഠാനുഭവ വാരത്തിൽ അങ്ങനൊരു വ്യത്യാസം നമ്മളിലൊക്കെ ഉണ്ടാകട്ടെ വീട്ടിലിരുന്ന് ഈ പറഞ്ഞ അഞ്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്ത് പാപം എവിടൊക്കെ വന്നു എന്നുള്ളത് അന്വേഷിക്കും എന്നിട്ട് എന്ത് ചെയ്യണം കുമ്പസാരത്തിന് എന്നിട്ട് നിങ്ങൾ വീട്ടിലിരുന്ന് തന്നെ ഉണ്ടല്ലോ അമ്പത്തി ഒന്നാം സങ്കീർത്തനം നമ്മൾ ആറാം സങ്കീർത്തനം അത് കേട്ട് പ്രാർത്ഥിക്കുമ്പോൾ കുറേ കൂടെ നമ്മുടെ ഉള്ളിൽ ഒരു നൊമ്പരം ഒരു അനുതാപം അറിയാതെ ഉണ്ടാകും അത് കേട്ട് പ്രാർത്ഥിക്കണം എന്നിട്ടോ കുമ്പസാരത്തിന് കയറുന്നതിന് മുമ്പ് കുമ്പസാരത്തിന് മുമ്പുള്ള ജപം ചലണം സർവശക്തനായ ദൈവത്തോടും നിത്യകന്യകയായ പരിശുദ്ധ മറിയത്തോടും പ്രധാന മാലാഖയായ വിശുദ്ധ മിഖായേലിനോടും എന്ന് ചൊല്ലുന്ന കുംഭസാരത്തിന് മുമ്പുള്ള ജപം ചൊല്ലി പ്രാർത്ഥിക്കണം ഇനി ആർക്കെങ്കിലുമൊക്കെ അതറിയത്തില്ലെങ്കിൽ അത് വീട്ടിൽ നിന്നേ ചൊല്ലി പ്രാർത്ഥിച്ചൊരുങ്ങണം അത് നോക്കി പ്രാർത്ഥിക്കണം നമുക്ക് പറ്റുന്ന അപകടം എന്നറിയാമോ നമ്മൾ ഒത്തിരി പേർക്ക് ഈ കുംഭസാരത്തിന് മുമ്പുള്ള ജപവും കുംഭസാരത്തിന് ശേഷമുള്ള ജപം അത് കുംഭസാരത്തിന് ശേഷം നമ്മൾ വീണ്ടും അതിൻ്റെ തന്നെ ബാക്കിയായിട്ട് ബാക്കിയായിട്ടാകയാൽ നിത്യകന്യായ പരിശുദ്ധ മറിയത്തോടും പ്രധാന മാലാഖയായ വിശുദ്ധ മിഖാലിനോടും എന്ന് പറഞ്ഞ് അത് ചൊല്ലി വരികയാണ് അത് കുംഭസാരത്തിന് മുമ്പുള്ള ജപമെന്ന് പഠിച്ചതിനകത്ത് രണ്ട് ഭാഗം മുമ്പും ശേഷവും അത് ചൊല്ലി പ്രാർത്ഥിച്ചു എന്നിട്ടോ കുംഭസാരക്കൂട്ടിലേക്ക് ചെന്നിട്ട് നമ്മൾ അവിടെ ചെന്ന് ഇനിയുള്ളത് ആ കുംഭസാരത്തിൻ്റെ ആ ഭാഗത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് അതും കൂടെ പറഞ്ഞിട്ട് ഈ വീഡിയോ വൈൻറ്റപ്പിയും ഒന്ന് ശ്രദ്ധിച്ചിരുന്നേ കുംഭസാരത്തിൻ്റെ അവിടെ ചെന്നിട്ട് കുമ്പസാര കൂട്ടിലേക്ക് ചെന്നിട്ട് ആദ്യം ചെയ്യേണ്ടത് കർത്താവെ പാപിയായി എന്നിൽ കനിയണമേ ഈശോ സ്തുതി ആയിരിക്കട്ടെ പറയുന്നെങ്കിൽ അങ്ങനെ പറഞ്ഞിട്ട് അതിന് ശേഷം പറയേണ്ടത് കർത്താവേ പാപിയായി എന്നിൽ കനിയണമേ ഇത് ഓരോ പ്രദേശത്തും ഓരോ രീതിയിൽ പഠിപ്പിക്കുന്നുണ്ടായിരിക്കും ഞാനിത് ഒരു ഒരു മെത്തേഡ് പറയുന്നേ ഉള്ളൂ നിങ്ങൾ ഏതെങ്കിലും ഒന്ന് പാലിക്കുക ഇനി നിങ്ങൾ ചെയ്തതിൻ്റെ കൂടെ ഇതും കൂടെ കൂട്ടിച്ചേർക്കുന്നെങ്കിൽ നല്ലത് ഒന്നും ഇല്ലാതിരിക്കുന്ന നല്ലതല്ലേ എന്തെങ്കിലും ഉള്ളു അതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു തരുന്നതാണ് കർത്താവെ പാപിയായ എന്നിൽ കനിയണമേ എന്നിട്ടെന്ത് പറയണം ഞാൻ കുമ്പസാരിച്ചിട്ട് ഇത്ര നാളായി ഉദാഹരണത്തിന് ഞാൻ കുമ്പസാരിച്ചിട്ട് ഒരു മാസമായി കഴിഞ്ഞ തവണത്തെ പ്രായചിത്തം നിർവഹിച്ചു അത് പ്രത്യേകം പറയണം കഴിഞ്ഞ തവണത്തെ പ്രായചിത്തം നിർവഹിച്ചു ഇനി കഴിഞ്ഞ തവണത്തെ പ്രായചിത്തം നിർവഹിച്ചില്ലെങ്കിൽ അത് പറയണം കഴിഞ്ഞ തവണത്തെ പ്രായചിത്തം നിർവഹിക്കാൻ പറ്റിയില്ല ഒരു കാര്യം കൂടി ഇതിനോട് ചേർത്ത് പറയണം എന്തെന്നറിയാമോ ജീവിതാന്തസും പ്രായവും പറയുന്നത് നല്ലതാണ് ജീവിതാന്തോസ് ഞാൻ അമ്പത് വയസ്സുള്ള കുടുംബജീവിതം നയിക്കുന്ന ഒരാളാണ് ഞാൻ പൗരോഹിത്യത്തിൽ ഒമ്പതാമത്തെ വർഷം എത്തിയിരിക്കുന്ന ഒരു വൈദികനാണ് എന്ന് ആ രീതിയിൽ പറയുമ്പോൾ ഉള്ള ഗുണം എന്താണെന്നറിയാമോ ശ്രദ്ധിച്ചേ ഇപ്പോൾ ഒരു പാപം ഒരു പതിനഞ്ച് വയസ്സുകാരൻ ചെയ്യുന്നതും ഒരു അമ്പത് വയസ്സുകാരൻ ചെയ്യുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട് ഒരു പാപം ഒരു അവിവാഹിതൻ ചെയ്യുന്നതും കുടുംബസ്ഥനായ ഒരാൾ ചെയ്യുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട് അത് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ഈ ജീവിതാന്തസും പ്രായവും വെളിപ്പെടുത്തുന്നത് നല്ലതാണ് നിങ്ങളുടെ പേരും അഡ്രസ്സും ഒന്നും പറയണ്ട ഇത്രയും പറയും അപ്പോൾ എന്തൊക്കെയാണ് പറയേണ്ടത് ഇത്തവണത്തെ കുമ്പസാരത്തിന് ഇതൊക്കെ ഒന്ന് പാലിച്ച് നോക്കുകയും ഒരു രണ്ട് മൂന്ന് കുമ്പസാരങ്ങൾ ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ പിന്നെ ഇത് കൃത്യമായിട്ട് ചെയ്തോളൂ ഒന്ന് കർത്താവ് ഈ പാപിയായി കനിയണമേ ഞാൻ കുമ്പസാരിച്ചിട്ട് ഇത്ര നാളായി കഴിഞ്ഞ തവണത്തെ പ്രായച്ചുത്വം നിർവഹിച്ചു ഞാൻ ഇത്ര വയസ്സുള്ള ഈ ജീവിതാന്തസ് ജീവിക്കുന്ന ഒരാളാണ് എന്ന് പറയും എന്നിട്ട് പാപങ്ങൾ പറയുകയാണ് പാപങ്ങൾ പറഞ്ഞ് തീർത്ത് കഴിയും ചിലരുണ്ടല്ലോ പാപങ്ങൾ പറഞ്ഞ് തീർത്തിട്ട് എന്താ അതിൻ്റെ ആ കഴിഞ്ഞാൽ ഇനി ബാക്കി ഇപ്പം എങ്ങനെയൊന്ന് കൺക്ലൂഡ് ചെയ്യണമെന്ന് അറിയത്തില്ല വേണ്ടി ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം അതും കൂടെ കേട്ടോ പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളൊക്കെ ഇത് പഠിക്കണം പഠിച്ച് ശീലിക്കണം മുതിർന്നവർ ഇനി ഇത് പഠിക്കുമോയെന്ന് സംശയമാണ് പഠിക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ പഠിക്കുക എന്താ പറഞ്ഞ് അവസാനിപ്പിക്കേണ്ടേ കർത്താവേ ഞാൻ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ പാപങ്ങളും ഈ കുംഭസാരത്തിൽ വന്ന പോരായ്മയും കുറിച്ച് ഞാൻ അനുഭവിക്കുന്നു പാപമോചനവും അനുഗ്രഹവും ഞാൻ യാചിക്കുന്നു ഇതെന്നെ എൻ്റെ കുർബാന സ്വീകരണ കാലത്ത് കന്യാസ്ത്രീയെ പഠിപ്പിച്ചതാണ് അതാണ് ഇപ്പോഴും ചെയ്യുന്നത് അതുകൊണ്ട് പറഞ്ഞതാണ് എങ്ങനെയാണ് പറയേണ്ടത് കർത്താവേ ഞാൻ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ പാപങ്ങളും ഈ കുംഭസാരത്തിൽ വന്ന പോരായ്മകളെ ഓർത്തി ഞാൻ അനുദിക്കുന്നു പാപമോചനവും അനുഗ്രഹവും യാചിക്കുന്നു എന്നിട്ട് നമ്മൾ പാപമോചന ഉപദേശം പറയും ആദ്യ അച്ഛൻ അതിനുശേഷം പാപമോചനം തരും അത് ശ്രദ്ധയോടെ കേൾക്കുക ആ നേരത്ത് ഈ മനസ്താവപ്രകരണം എൻ്റെ ദൈവമേ ചെല്ലാം പോകണ്ട അന്ന് ശ്രദ്ധിച്ച് കേൾക്കുക ആശീർവാദത്തിന് നേരത്തും ആശീർവാദം ശ്രദ്ധിക്കുക ആശീർവാദം കഴിഞ്ഞ് പിന്നെ വന്ന് മുട്ടുമേ നിന്നിട്ട് എന്ത് ചെയ്യണം മനസ്താവപ്രകരണം എൻ്റെ ദൈവമേ ഏറ്റവും നല്ലവനും എല്ലാറ്റിനുപരിയായി സ്നേഹിക്കപ്പെടുവാൻ യോഗ്യനുമായി അങ്ങേക്കെതിരായി പാപം ചെയ്തു പോയതിനാൽ മനസ്താവപ്രകരണം ചെല്ലും ചെല്ലിയ ശേഷം പ്രായ്ചിത്തം തന്നിട്ടുണ്ടായിരിക്കുമല്ലോ ആ പ്രായചിത്തം അവിടെ നിന്ന് കഴിവത് സാ ആരോഗ്യമുള്ളവരെ മുട്ടുമ്മയിൽ നിന്ന് തന്നെ മനസ്സാഭ്രമനം ചൊല്ലുക ആ പ്രായചിത്തം അവിടെ നിർവഹിക്കുക പരിഹാരം നിർവഹിക്കുക എന്നിട്ട് കുംഭസാരത്തിന് ശേഷമുള്ള ജപം ചൊല്ലുക കുംഭസാരത്തിന് ശേഷമുള്ള ജപവും ചൊല്ലി പ്രാർത്ഥിച്ചിട്ട് വേണം എഴുന്നേറ്റ് പോരാൻ ഇത്രയും കാര്യങ്ങളാണ് നല്ല കുംഭസാരത്തിന് വേണ്ട കാര്യങ്ങളിലെ ആ ലിസ്റ്റ് പാപങ്ങളെല്ലാം ക്രമമായി ഓർക്കുന്നത് പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിക്കുന്നത് ഒരു ഒരു നോവുണ്ടാകണം പാപം പറ്റിപ്പോയല്ലോ സി കർത്താവ് നമ്മൾ പാപം ചെയ്യുന്നതിലല്ല സങ്കടപ്പെടുന്നത് അതിനേക്കാൾ സങ്കടപ്പെടുന്നത് പാപം ചെയ്തിട്ടും അനുതാപമില്ല എന്നുള്ളതിലാണ് അറിയാം നമ്മൾ വീണ് പോകുമെന്ന് പാപം ചെയ്യുമെന്ന് അതുകൊണ്ടല്ലേ കുംഭസാരക്കൂട് സ്ഥാപിച്ചിരിക്കുന്നത് എന്നിട്ട് പാപമില്ലെന്ന് പറഞ്ഞാലോ അത് പാവമില്ലെന്ന് പറയുന്നവൻ കള്ളം പറയുന്നതാണ് ബൈബിൾ പറയുന്നത് അതുകൊണ്ട് അനുദപിച്ചേറ്റു പറയുക മേൽ പാപം ചെയ്യുന്ന പ്രതിജ്ഞ ചെയ്യുക അതായത് പാ പണ്ട് പറയുമായിരുന്നല്ലോ പാപത്തെ വെറുത്തുപേക്ഷിക്കുക നമുക്കിപ്പോൾ ആ വെറുപ്പില്ല അതാണ് കുഴപ്പം എന്നാലും പാപത്തെ ഉപേക്ഷിച്ച് മാറ്റി നിർത്താൻ ശ്രമിക്കണം ചെയ്തു പോയ മാരക പാപങ്ങളെങ്കിലും വൈദികനെ അറിയിക്കുന്നത് വൈദികൻ കൽപ്പിക്കുന്ന പ്രായചുത്വം നിറവേറ്റുന്നത് ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പറഞ്ഞത് കുമ്പസാരിക്കണമെന്നൊക്കെ പരസ്പരം പറഞ്ഞു കൊടുക്കുമ്പോൾ ചിലർ പറയും ഞാൻ മോശമാകാവുന്ന അത്ര മോശമായിട്ടൊന്നും ഇല്ലെന്നേ ഏത് ഞാൻ മോശമാകാവുന്ന അത്ര മോശമായിട്ടൊന്നും ഇല്ല അതുകൊണ്ട് കുമ്പസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല തിരിച്ച് എന്തു ചെയ്യും നീ നന്നാകേണ്ട അത്ര നന്നായിട്ടും ഇല്ല കാരണം എന്താ കൃപ കിട്ടാനുണ്ട് കുമ്പസാരത്തിൽ നമുക്ക് കിട്ടുന്നത് ആ കൃപാവരമാണ് പ്രിയമുള്ളവരെ കുറെ കൂടെ നന്നായിട്ട് ജീവിക്കാൻ കുറെ കൂടെ ജസ്റ്റ് നന്നായിട്ട് എന്നുള്ളതല്ല ചിലർ അങ്ങനെ പറയും ഞാൻ ആർക്കൊരു ദ്രോഹം ചെയ്യുന്നില്ല ഞാൻ ജെൻറ്റിൽ മാൻ പക്ഷേ ഇറ്റ്സ് നോട്ട് ഇനഫ് എ ക്രിസ്ത്യൻ ബീങ് എ ജെന്റിൽ മാൻ അത്രയും പോരാ മറിച്ച് എന്താ വേണ്ടത് കർത്താവിന് ഒന്നാം സ്ഥാനമുണ്ടോ കർത്താവിന് ഒന്നാം സ്ഥാനം കൊടുക്കാതെ ചെയ്തതൊക്കെയാണ് പാപങ്ങളായിട്ട് മാറുന്നത് അല്ലാതെ ആരെങ്കിലും ഒഫൻറ്റ് ചെയ്യുന്നുള്ളത് മാത്രമല്ല കർത്താവിൻ്റെ ഒന്നാം സ്ഥാനത്തെ പ്രയോരിറ്റിയിലെ ടോപ്പ് ലിസ്റ്റിൽ നിന്ന് കർത്താവിനെ മാറ്റിയിട്ട് വെച്ചതൊക്കെ പാപങ്ങളാണ് ആ വിചാരത്തോടെയൊക്കെ ഒരുങ്ങി കുംഭസാരത്തിലേക്ക് പോകണം നമുക്കൊരുമിച്ച് പ്രാർത്ഥിച്ച് കർത്താവിൻ്റെ പീഠാസഹന മരണോത്ഥാനങ്ങളെ ധ്യാനിക്കുന്ന ഈ ഈഹാശ ആഴ്ചയിൽ ഈ പീഠാനുഭവ വാരത്തിൽ കർത്താവിൻ്റെ കുരിശോട് ചേർത്ത് നമ്മളെ വെക്കാം കർത്താവിൻ്റെ കുരിശിൻ്റെ തണലിൽ പോയി നിൽക്കുന്ന അനുഭവം എന്താണ് കുരിശ്മരം ഇങ്ങനെ ചിറക് പിരിച്ചു നിൽക്കുമ്പോൾ അതിൻ്റെ തണലിൽ പോയി നിൽക്കുന്ന അനുഭവമായിട്ട് കുംഭസാരം മാറും ഒഴുകിയിറങ്ങുന്ന രക്തം നമ്മളെ വിശുദ്ധീകരിക്കുന്ന അനുഭവമായിട്ട് കുമ്മസാരം മാറും ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ ആമീൻ